അവസാനമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ ബന്ധക്കാർ വന്നത് റസ്മിൻ്റെ ഉമ്മായും സഹോദരനുമാണ്. രാവിലെ അവർ വന്ന് മറ്റ് കണ്ടസ്റ്റൻറ്റുകളൊക്കെ ആയിട്ട് കുശലമൊക്കെ പറഞ്ഞ് പല പല ആക്ടിവിറ്റീസിലൊക്കെ ഏർപ്പെട്ടു. അതിനുശേഷം എല്ലാവരെയും ലിവിങ് റൂമിലേക്ക് വിളിച്ചിരുത്തി ബിഗ് ബോസ് അണ്ണൻ ഓരോ ഫാമിലി, അതായത് രണ്ട് ഫാമിലി, അതായത് ജാസ്മിൻ്റെ ഫാമിലിയും റസ്മിൻ്റെ ഫാമിലിയും. ജാസ്മിൻ്റെ ഫാമിലി ആദ്യം ചെറുപ്പകാലത്തെ കാര്യങ്ങളുമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് റസ്മിൻ്റെ ഉമ്മായും സഹോദരനും റസ്മിനും അവിടെ ഇരുന്ന് ചെറുപ്പത്തിൽ Resmin എങ്ങനെയായിരുന്നു ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആ ഉമ്മയുടെ അവിടെ, അതായത് ബിഗ് ബോസ് ഹൗസിൽ വന്ന അത്രയും കണ്ടസ്റ്റൻറ്റുകളുടെ മാതാപിതാക്കൾ വന്നതിൽ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടത് റസ്മിൻ്റെ ഉമ്മയാണ്. സ്വതന്ത്രമായിട്ട് കാര്യങ്ങളെ ചിന്തിക്കാനും സമൂഹത്തിൻ്റെ ഹൃദയമിടിപ്പുകൾ അറിഞ്ഞ് മക്കളെ അവരുടെ ഇഷ്ടമുള്ള രീതിയിൽ വളർത്തി അവർക്ക് എന്താണ് വേണ്ടത്, അവർ നിൽക്കുന്ന അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന ഒരു ചിന്താഗതിക്ക് അതീതമായിട്ട് സമൂഹത്തിൻ്റെ ഒറ്റപ്പെടുത്തലുകൾ ഉണ്ടാകാം, അതിനെയെല്ലാം അവ അവഗണിച്ച് മക്കളെ വേണ്ട രീതിയിൽ, അതാണായാലും ശരി പെണ്ണായാലും ശരി, അവർ ചിന്തിക്കുന്ന രീതിയിൽ എല്ലാം തുറന്ന് സംസാരിച്ച് ഒരു നല്ല സുഹൃത്തിനെ പോലെ എന്തും തുറന്നു പറയാൻ പറ്റുന്ന ഒരു മാതാവ് എന്നുള്ള പദവി നല്ല രീതിയിൽ വഹിക്കാൻ ആ സ്ത്രീക്ക് കഴിഞ്ഞു. ചെറുപ്പം തൊട്ടേ Resmin പറഞ്ഞ അവരെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം Resmin പറഞ്ഞ ആഗ്രഹങ്ങൾ അവർ സാധിച്ചു കൊടുത്തു. Resmin നമുക്കറിയാം, Resmin എപ്പോഴും ഒരാണിനെ പോലെ തലമുടിയൊക്കെ ബോബ് ചെയ്ത് ചെറിയ ഷോട്ടൊക്കെ ഇട്ട് എല്ലാവരുമായിട്ട് ഓപ്പണായിട്ട് സംസാരിച്ച് കൈയൊക്കെ തോളത്തിട്ട് ഉമ്മ കൊടുത്ത്, അതായത് ഒരു യൂത്ത് ഐക്കൺ എന്നുള്ള രീതിയിലാണ് പെരുമാറുകയും സംസാരിക്കുകയും കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്യുന്നത്. ആ ഉമ്മ പറയുന്നുണ്ട്, ഞാൻ റസ്മിൻ്റെ മാതാവ് എന്നതിലുപരി ഞങ്ങൾ നല്ലൊരു സുഹൃത്തുക്കളാണ്. അതുപോലെ തന്നെ Resmin, അപ്പോൾ അപ്സര ചോദിക്കുന്നുണ്ട് ചോദ്യം, ഞാനൊരു വില്ലേജ് ഏരിയയിൽ നിന്ന് വന്ന വ്യക്തിയാണ്, ഇപ്പോൾ ഒരു ദൂരയാത്രയ്ക്കോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകണമെന്ന് പറയുമ്പോഴത്തേനും സമൂഹത്തിൻ്റെ കണ്ണ് വെട്ടിച്ചോ അല്ലെങ്കിൽ ഒരു ചെറിയ പേടി ഭയം. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മക്കളിൽ നല്ല വിശ്വാസമാണ്, എവിടെ പോയാലും അവർ നല്ല രീതിയിൽ തന്നെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ തിരിച്ചു വരുമെന്ന് എനിക്കറിയാം. ഏതായാലും ഞാനപ്പോൾ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, മാതാപിതാക്കളായി കഴിഞ്ഞാൽ കുറച്ചൊക്കെ അവരെപ്പോലെ ആകണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മുടെ മക്കളോട് തുറന്ന് സംസാരിക്കുകയും കാര്യങ്ങൾ വേണ്ട രീതിയിൽ ചെയ്തു കൊടുത്ത് എപ്പോഴും ഓപ്പണായിട്ട് സംസാരിച്ച് ഒരു മിതത്വവും വെക്കാതെ മക്കളുമായിട്ട് സ്നേഹത്തിൽ മുന്നോട്ട് പോകുമ്പോഴത്തേനും അവിടെ നല്ലൊരു കുടുംബം അല്ലെങ്കിൽ നല്ലൊരു കണക്ഷൻ ഉണ്ടാകുന്നു. ആ ദൃഢത കൂടുതൽ കാലം നിലനിൽക്കുന്നു. ബിഗ് ബോസ് അപ്ഡേറ്റുമായിട്ട് ഇനിയും വരാം.